വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ തിരുവചനങ്ങൾ. നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെന്നതിൻ്റെ അടയാളമാണ് പ്രാർത്ഥന. നാം നമ്മിൽ തന്നെ ആശ്രയിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് പ്രാർത്ഥനയില്ലായ്മ. പാപമെന്ന കുഷ്ഠം നമ്മെയും അശുദ്ധരാക്കുകയും സമൂഹത്തിൻ്റെ പൊതുധാരയിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യുന്നു. അത് നമ്മെ വെറുക്കപ്പെട്ടവരാക്കുന്നു. എന്നാൽ യേശുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അപ്പോഴും നാം അകലെയല്ല. നമ്മെ സുഖപ്പെടുത്തുവാൻ, ശുദ്ധരാക്കുവാൻ മനസ്സിലായി നിൽക്കുന്ന കർത്താവിൻ്റെ കൈകളിലേക്ക് നമ്മെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. സതുദ്ദേശത്തോടെ ചെയ്യുന്നതെല്ലാം ശരിയാകണമെന്നില്ല എന്ന് സുഖപ്പെട്ട കുഷ്ഠരോഗി സതുദ്ദേശത്തോടെ ചെയ്ത പ്രവൃത്തി യേശുവിൻ്റെ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചു എന്ന വസ്തുത നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നമ്മെ ജീവന്റെ കർത്താവായ ശുശ്രൂഷ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.